നമ്മൾ ഫേസ്ബുക്കിൽ ആഡ് റൺ ചെയ്യുമ്പോൾ, അതുപോലെ നമ്മളോരോ പോസ്റ്റൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ, വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളിൽ മിക്കവാറും ഒരു 80% പേരും പറയുന്ന കമൻറ്റാണ്, ബായ് ഇത് ഗൾഫാണ്, ഇവിടെ എല്ലാവരും ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്, അറബികൾ വരെ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു ധാരണയാണ്. ഇതൊക്കെ നാട്ടിലുള്ളവർ കമൻറ്റ് ചെയ്യും, അവിടെ എത്തുന്നവർ ഇങ്ങനെയല്ല പറയുന്നത്. ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ നാട്ടിലൊരു കേസ് എടുക്കുകയാണ്. നമുക്ക് വീട്ടിൽ ഒരു എക്സാമ്പിളാണ് പറയുന്നത്. നാട്ടിൽ വീട്ടിലേക്ക് ഒരു പണിക്കാരനെ കിട്ടണം ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്ക്. നമ്മൾ ഹിന്ദിക്കാരനെയാണ് വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മലയാളികൾ ഭൂരിഭാഗം പേരും അല്ലെങ്കിൽ ഒട്ടുമുക്കാൽ പേര് അഭ്യസ്തരാണ്, English എല്ലാവർക്കും അറിയുന്നവരാണെന്ന് വെച്ച് നമ്മൾ ആ വീട്ടിലേക്ക് വിളിക്കുന്ന ഹിന്ദിക്കാരനെ മലയാളം അറിയുന്ന ഹിന്ദിക്കാരനെയാണ് വിളിക്കുക, അതോ English അറിയുന്ന ഹിന്ദിക്കാരനായിരിക്കും വിളിക്കുക? ഇതേ ഒരു കേസ് നമുക്ക് ഗൾഫിലും നോക്കാം. ഇപ്പോൾ ഗൾഫിലേക്ക് പോകുന്ന ആളുകൾ കൺസ്ട്രക്ഷൻ ഫീൽഡായാലും ഇപ്പോൾ നഴ്സിംഗ് ഒക്കെ ആണെങ്കിലും അവിടേക്ക് അവർ പോകുന്നത് അവിടെയുള്ള ആളുകളെ ട്രീറ്റ് ചെയ്യാനാണ്. ഇപ്പം ഇതേ ഒരു കേസ് തന്നെ അവിടെ ഉണ്ടാവും. അതായത് English അറിയുന്നവരാവില്ല എല്ലാവരും, അല്ലെങ്കിൽ കറക്റ്റായിട്ട് English സംസാരിക്കുന്നവരാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഞാൻ ഹയർ ചെയ്യുന്ന നേഴ്സ് അറബി സംസാരിക്കുന്ന ഒരാളും കൂടിയാണെങ്കിൽ അയാൾക്ക് അഡ്വാൻറ്റേജ് ഇല്ലേ? അയാളല്ലേ അവിടെ എടുക്കാനുള്ള സാധ്യത കൂടുതൽ.